ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. നമ്മൾക്ക് നമ്മളുടെ ചില കാര്യങ്ങൾ പറയുമ്പോഴേക്കും ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് വരാറുണ്ട്, അതായത് നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വരാറുണ്ട്. ചില സംഗതികൾ നമ്മുടെ ആത്മാവിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ആത്മാവിൽ നിന്ന് വരുന്ന സംഗതിക്കും ഹൃദയത്തിൽ നിന്നും വരുന്ന സംഗതിക്കും എന്ന് ഉള്ളതെന്ന് ചോദിച്ചാൽ, നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടി വളരെയേറെ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ മനസ്സിനെ മഥിച്ച അല്ല മനസ്സിനെ സ്പർശിച്ച ചില സംഗതികളുണ്ട്. അവ നമ്മളുടെ പറയുമ്പോൾ അത് പറയുമ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്ന് വരുന്നതാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മൾ പറയുമ്പോൾ ധാരാളം ആളുകളുടെ ട്രാവൽ വിത്ത് സുനു ധാരാളം ആളുകളുടെ ജീവിതാനുഭവങ്ങളും ജീവിത കഥകളും നേർക്കാഴ്ചകളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാറുണ്ട് അല്ലേ? അപ്പോൾ ആ വരുന്ന സംഗതികളിലെ ചിലത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സംഗതികളുണ്ടെങ്കിലും പറയുന്നത് ചിലത് എൻ്റെ ആത്മാവിൽ നിന്ന് വരുന്ന സംഗതികളാണ്. അപ്പോൾ ചില ഈ ആത്മാവിൽ നിന്ന് വരുന്ന കഥകൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അത്രമാത്രം നമ്മളെ, ഞാൻ പറഞ്ഞു, നമ്മളെ സ്പർശിക്കുന്ന തരത്തിലുള്ള കഥകളായിരിക്കുമെന്നല്ലേ. ഞാനിന്ന് ഒരു ആവശ്യത്തിനായിട്ട് എനിക്ക് അന്ന് ചോറ്റാനിക്കരയിൽ ഞാൻ പോയിരുന്നു. Chotanikkara പോയത്, Chotanikkara എന്ന് നമ്മൾ പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക്, നമ്മളുടെ മനസ്സിലേക്ക് കയറി വരുന്നത് Chotanikkara ദേവീ ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ്. ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോകുന്ന കാര്യമാണ് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിൽ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഞാൻ പോയത് Chotanikkara ദേവീ ക്ഷേത്രത്തിലേക്കല്ലായിരുന്നു ഞാൻ പോയത്. Chotanikkara ദേവീ ക്ഷേത്രത്തിന് സമീപം നമ്മുടെ പടിയാർ മെമ്മോറിയൽ എന്ന് പറഞ്ഞ ഒരു ഹോമിയോ മെഡിക്കൽ കോളേജ് ചോറ്റാനിക്കരയിലുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ഹോമിയോ മെഡിക്കൽ കോളേജാണ് ചോറ്റാനിക്കരയിലുള്ളത്. അപ്പോൾ എനിക്കിന്ന് ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ഡോക്ടർ ബിന്ദുവിൻ്റെ സെക്രട്ടറിയെ കാണാനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് എടുത്ത് എനിക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു, എൻ്റെ പുസ്തക പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അത് വളരെയേറെ അത്യാവശ്യമായ ഒരു സംഗതി തന്നെയാണ്. പക്ഷേ എൻ്റെ സ്നേഹിതന്, എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതനുണ്ട്. അദ്ദേഹം ജോലി ചെയ്യുന്നത് കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അസുഖം, മലയാളിയല്ല അദ്ദേഹം, അദ്ദേഹത്തിന് ചില അസുഖകരമായ അവസ്ഥ വന്നപ്പോഴേക്കും അദ്ദേഹം മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ചോറ്റാനിക്കരയിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് കോഴിക്കോട് നിന്ന് വന്ന് എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വന്ന് മരുന്ന് വാങ്ങിക്കൊണ്ട് പോകുവാനായിട്ട് നിർവാഹമില്ലാത്തതുകൊണ്ട് എന്നോട് പറഞ്ഞു, സാറേ ഇന്ന പോലെയാണ് എനിക്ക് മരുന്ന് വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്, അപ്പോൾ സാർ എന്നെ ഒന്ന് സഹായിക്കുമോ, മരുന്ന് വാങ്ങിച്ചിട്ട് എനിക്കൊന്ന് കൊറിയറായിട്ട് എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി വിചാരിച്ചു അവൻ്റെ മരുന്ന് തീർന്നു, ഒരു ദിവസത്തേക്കൂടെയുള്ള മരുന്നേ ഉള്ളൂ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്, Chotanikkara പടിയാർ മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കൃഷ്ണകുമാറിൻ്റെ ചികിത്സയിലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, മുടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, ഞാനാണ്, ഭാഷയുടെ പ്രശ്നമുള്ളത് കൊണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ ഒരു അന്യസംസ്ഥാനക്കാർ എനിക്ക് ഒരാളല്ല, കുറേ ആളുകളുണ്ട് ഇങ്ങനെ ആശുപത്രിയിൽ പോകുമ്പോൾ ഭാഷയൊന്നും സംസാരിക്കാതെ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ്, അത് ഏത് ഹോസ്പിറ്റലിലാണെങ്കിലും പോകുമ്പോൾ ഞാൻ അങ്ങനെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയും ഡോക്ടർ എനിക്ക് അത്യാവശ്യം ഹിന്ദിയും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് മറാഠിയൊക്കെ ആണെങ്കിലും പഞ്ചാബി അടക്കം അറിയാവുന്നതുകൊണ്ട് നന്നായിട്ട് ഞാൻ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ സഹായിക്കാറുണ്ട്. അതൊരു ചെറിയൊരു എന്താ പറയുക, നമുക്ക് പറ്റാത്ത ഛേദമില്ലാത്തൊരു ഉപകാരം മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അങ്ങനെ ഞാൻ ആ മരുന്ന് വാങ്ങിക്കാനായിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, എനിക്ക് മന്ത്രിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റാണുള്ളത്, എൻ്റെ പുസ്തകത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ എന്നോട് അപ്പോൾ വീണ്ടും അവൻ പറഞ്ഞു, സാറേ എന്താ സാറിന് ബുദ്ധിമുട്ടാണെന്ന് അറിയാം, സാറിന് ജോലി തിരക്കും മറ്റുമൊക്കെയാണ്, സാറേ എങ്ങനെയാണെങ്കിലും ഞാൻ വരാമെന്നാണ് കരുതിയത്, പക്ഷേ ഇവിടുന്ന് എനിക്ക് ലീവ് കിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് എനിക്ക് സുഖമില്ല, എനിക്ക് ചെറിയ പനിയൊക്കെയാണ്, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാൻ. അവനൊരു റിക്വസ്റ്റ് ചെയ്തതേ ഉള്ളൂ എന്നോട് അദ്ദേഹം. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും കുഴപ്പമില്ല, സാരമില്ല, ഞാൻ വാങ്ങി അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാനൊരു മഹാമനസ്കനായതുകൊണ്ടോ ദയാലുവായതുകൊണ്ടോ എന്താ പറയുക, ഒരാളോട് അമിതമായിട്ട് അത്രമാത്രം താല്പര്യം പ്രകടിപ്പിച്ചിട്ട് അത്തരത്തിലുള്ള അതൊന്നുമല്ല. ഒരു സിമ്പിളായിട്ട് ഒരാൾക്ക് അവിടെ നിന്ന് ഇത്രയും ദൂരം വന്ന് ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, ഒന്നാമത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് നാളെ കണ്ടിന്യൂസ് ആയിട്ട് ആ മരുന്ന് മുടക്കാൻ പാടില്ലാത്തതാണ്, കഴിക്കേണ്ടതായിട്ടുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിന് സുഖമില്ലാത്തതുകൊണ്ടാണ് യാത്ര ചെയ്ത് ഇവിടേക്ക് വരാതിരിക്കുന്നത്. ഈ മൂന്ന് കാരണങ്ങളും അദ്ദേഹം ജെന്യൂനായിട്ടുള്ളതാണ് പറഞ്ഞത്. എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ വലിയ അഭിലാഷമാണ് എൻ്റെ പുസ്തകത്തിൻ്റെ പ്രസാധനം, മന്ത്രിയുമായിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുക, മന്ത്രിയെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് എൻ്റെ അഭിലാഷമാണ്. ഞാനത് എല്ലാം റെഡിയായിട്ടിരുന്നതാണ്. ഈവൻ ട്രിവാൻഡ്രത്തേക്ക് പോകാനുള്ള ടിക്കറ്റ് അടക്കം ഞാൻ ബുക്ക് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തു. ഞാൻ എന്നിട്ട് മരുന്ന് വാങ്ങിക്കാനായിട്ട് ഞാൻ അതിരാവിലെ തന്നെ ഞാനിവിടെ നിന്ന് പിന്നെ ചോറ്റാനിക്കരയിലേക്ക് പോയി. ചോറ്റാനിക്കരയിലേക്ക് പോയി ഞാൻ അതിനു മുൻപ് അപ്പം ഞാനോർത്ത് സമയമുണ്ട്, ഹോസ്പിറ്റലിൽ 8 മണി 8:30 ആകുമ്പോഴാണ് അവിടെ പിന്നെ OP workout ആകുന്നത്. 8 o'clock ആണെങ്കിലും 8:30 ഒക്കെ ആകും. അപ്പോൾ ഞാൻ അതിന് കുറച്ച് മുൻപ് ചെന്നു. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ വാതിക്കൽ വരെ വന്നതാണ്. Chotanikkara ദേവീക്ഷേത്രമാണ്. അപ്പോൾ ഈശ്വരന്മാരെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഞാൻ ഏത് ക്ഷേത്രമാണെങ്കിലും അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും മസ്ജിദാണെങ്കിലും എനിക്ക് എല്ലായിടത്തും ഞാൻ കയറും. ഞാൻ അമ്പലത്തിൽ പോയാൽ എനിക്ക് എല്ലാ തരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കുവാനും ഏത് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഈശ്വരനെ പ്രകീർത്തിച്ചിട്ടുള്ള ശ്ലോകങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ കുഞ്ഞുനാളിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ പ്രാവർത്തികമായി ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ ഒരു പള്ളിയിലെത്തിച്ച് പോയി കഴിഞ്ഞാൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാനും ഈവൻ കൊന്തയെത്തിക്കാനും എല്ലാ കാര്യങ്ങളും അതും എനിക്കറിയാം. ഈവൻ കുർബാന കുർബാന കൈക്കോള അതും ഞാൻ ചെയ്തിട്ടുണ്ട് സാധാരണ രീതിയിൽ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ പിന്നെ അപ്പോൾ മസ്ജിദിൻ്റെ കാര്യം എടുത്ത് ഞാൻ നന്നായിട്ട് ഞാൻ നിസ്കരിക്കും. എനിക്ക് ഒരു പ്രോബ്ലമുകളും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ എല്ലാ പുറത്തൊക്കെ ഞാൻ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും ഞാൻ കൂട്ടമായിട്ട് ആളുകളുടെ കൂടെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. റമദാൻ സമയമൊക്കെ ആണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ വളരെയേറെ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതന്മാരുണ്ട്, മുസ്ലിം സ്നേഹിതന്മാരുണ്ട്. അവരുടെ കൂടെ ഈദ്ഗാഹിലും അല്ലെങ്കിൽ നമ്മുടെ നോമ്പ് തുറ സമയത്തൊക്കെ ഞാൻ നോമ്പൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ഇപ്പോഴെടുക്കാറില്ല, ആ സമയത്തൊക്കെ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഈശ്വരൻ ഏത് ഒരു എന്താണ് ആ സങ്കല്പം നമ്മൾ ഏത് പല പല രീതിയിൽ നമ്മൾ ആരാധിക്കുന്നു എന്നുള്ളൂ. എനിക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഏത് ആ ചൈതന്യത്തെ നമ്മൾ നമസ്കരിക്കുക, പിന്നെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് മാത്രം പറയുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ ചെന്നിട്ട് എനിക്ക് കാർ വേണം, ബംഗ്ലാവ് വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നും ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് അത്. ഞാൻ അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഒരിക്കലും വിശ്വസിക്കുന്ന ആളുമല്ല. എനിവേ, അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ ഷർട്ട് പാൻറ്റും ഷർട്ടുമൊക്കെ ഇട്ടിട്ടുണ്ട്, പൊന്നു ഷൂ ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ബനിയനൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാലമ്പലത്തിൽ കയറണമെങ്കിൽ നമ്മൾ ഈ ബനിയനൊക്കെ എല്ലാം ഊരണം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു വേണ്ട, പുറത്ത് നിന്ന് തൊഴുതാൽ മതി. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് ഇങ്ങനെ തൊഴുകയാണ്. തൊഴുതപ്പോഴത്തേക്കും നമുക്ക് ശരിക്കും എനിക്ക് ദേവിയെ ദർശിക്കാൻ സാധിക്കുന്നില്ല. ആൾക്കാരുണ്ടാകുമ്പോൾ ഉള്ളിലാണല്ലോ പിന്നെ ആ ചൈതന്യമൂർത്തി ഉള്ളിലിരിക്കുകയാണ്. അപ്പം ഞാൻ മടിച്ച് മടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ഇല്ല, എനിക്കെന്താണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യം അവിടെ തൊഴുതിട്ട് ഞാൻ പുറത്ത് നിന്ന് തൊഴുതിട്ട് ഞാൻ കീഴ്ക്കാവിലേക്ക് പോയി. കീഴ്ക്കാവിൽ പോയിട്ട് അവിടെ കീഴ്ക്കാവിൽ പോകണമെന്നുണ്ടെങ്കിൽ അവിടെയാണെങ്കിലും നമ്മൾ ഷർട്ട്, ബനിയൻ ഷർട്ടൊക്കെ ഊരണം. എന്താണെങ്കിലും എനിക്ക് ദേവിയെ കാണാനുള്ള, അമ്മയെ കാണാനുള്ള, ഈശ്വരനെ കാണാനുള്ള അമിതമായ ആ ഒരു അഭിവാഞ്ചം കൊണ്ട് ഞാൻ ഓർത്തു, ഞാൻ എന്തൊരു മോശത്തരമാണ് പറയുന്നത്. നമ്മളെ ഒരു ഷർട്ട് പോലും നമുക്ക് ഊരി ഈശ്വര സമക്ഷം നമുക്ക് പോകാൻ കഴിയില്ല. അത്രയേറെ ഞാൻ അധപതിച്ച് പോയെന്ന് ഞാൻ എന്നെ സ്വയം കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ പോയി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. വാതിക്കൽ പിന്നെ എത്തിയില്ല. അതിന് എത്തുന്നതിന് ഒരു അല്പം മുൻപ് പുറത്തേക്ക് ഇറങ്ങുന്ന ആ വാതിൽപ്പൽ പുറത്തേക്ക് അകത്തേക്ക് എന്നുള്ള രീതിയിൽ നിന്നപ്പോഴേക്കും എൻ്റെ അടുത്തേക്ക് ഒരു 10-62 വയസ്സുള്ള അത്യാവശ്യം വൃത്തിയിൽ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ എൻ്റെ മുന്നിലേക്ക് വന്നിട്ട് എൻ്റെ മുമ്പിൽ വന്ന് കൈകൂപ്പി. അപ്പോൾ ഞാനും കൈകൂപ്പി. എന്നോട് പറഞ്ഞു, മുഖവരി ഒന്നുമില്ലാതെ എന്നോട് പറയുകയാണ്, എനിക്ക് വിശക്കുന്നുണ്ട്, ആ സമയം എനിക്ക് വിശക്കുന്നു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ അപ്പാവും അമ്മായും 3 ദിവസമായിട്ട്, അച്ഛനും അമ്മയും 3 ദിവസമായിട്ട് പട്ടിണിയാണ്, അവരൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, ഞാനും കാര്യമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്നെ ഒന്ന് സഹായിക്കാമോ, എനിക്ക് വിശക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഞാൻ നോക്കി. ഒരു ഇളം മഞ്ഞ കളറുള്ള സാരിയാണ്, ഇളം പച്ച മഞ്ഞ അത്തരത്തിലുള്ള സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അത്യാവശ്യം മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. Then മുഖത്ത് എന്താ പറയുക, നമ്മൾ ഒരു ഭിക്ഷാന്തേഹി, ഒരു എന്താ പറയുക, നമ്മളുടെ അടുത്ത് നമുക്കറിയാം ഭിക്ഷക്കാരായിട്ടുള്ള ആളുകൾ നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് വരുന്ന ആൾക്കാരെ നോക്കുമ്പോൾ അവരുടെ പിന്നെ അവരുടെ ശരീരഘടന, അവർ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളുടെ ആ രൂപം, അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ, അതൊക്കെ നമ്മളൊന്ന് അവലോകനം ചെയ്യില്ല, നമ്മളങ്ങനെ നോക്കും. അപ്പം ഞാൻ നോക്കി ഇവർക്ക് അങ്ങനെ ഒന്നും അത്യാവശ്യം വൃത്തിയുള്ള വസ്ത്രമൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ അവർ മറ്റു ധാരാളം ആളുകൾ അവിടേക്ക് ഇവിടേക്കും പോവുകയും വരികയും നിൽക്കുകയും നടക്കുകയും ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ നല്ല തിരക്കാണ്, നല്ല തിരക്കാണ് അമ്പലത്തിൽ.
അപ്പോൾ ഞാൻ നോക്കി, ഞാൻ ആ വാതിലിൻ്റെ അവിടെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എവിടെയാണ് സ്ഥലം എന്ന് ഞാൻ ചോദിച്ചു. അമ്മയുടെ സ്ഥലം എവിടെയാണ്? ഞാൻ അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. പറഞ്ഞു, എൻ്റെ സ്ഥലം പാലക്കാടാണ്. എൻ്റെ സ്ഥലം, ഞാൻ പാലക്കാട് നിന്ന് വന്നതാണ്. ഞാൻ അമ്പലത്തിലാകുമ്പോഴത്തേക്കും നമുക്ക് അമ്പലത്തിൽ വരുന്ന ദേവിയുടെ അടുത്തേക്ക് വരുന്ന ആളുകളോട് നമുക്ക് മനസ്സ് തുറന്ന് ചോദിക്കാമല്ലോ. എനിക്ക് പുറത്ത് പോയിട്ട് അങ്ങനെ ചോദിച്ചൊന്നും ശീലമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പാലക്കാട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും, അപ്പോൾ എൻ്റെ അപ്പാവും അമ്മാവും എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയുമാണ് എന്ന് പറഞ്ഞു. എൻ്റെ പേര് രാജലക്ഷ്മി എന്നാണ്. ഞാൻ ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചാൽ രാജലക്ഷ്മി എന്നാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു 60 വയസ്സുള്ളപ്പോൾ എനിക്കറിയാം അവരുടെ അമ്മയും അപ്പനും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും നല്ല പ്രായമുണ്ട്. ഒരു 80 70-നൊക്കെ മുകളിൽ പ്രായമുള്ള ആളുകളായിരിക്കാം. അതിന് മുകളിൽ പ്രായമുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാതിരിക്കാൻ നിങ്ങൾ ഈ മലയാളം, നമ്മൾക്ക് എനിക്ക് അതിശയം തോന്നുന്നു, നമ്മൾ കേരളം കുതിക്കുന്ന കേരള സംസ്ഥാനത്തിൽ ഇങ്ങനെ മലയാളികളായിട്ടുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാത്ത ആൾക്കാർക്ക് അങ്ങനെയുള്ള ഗതികേടുള്ള ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്, 1600 രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ട്, സൗജന്യ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ റേഷനുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാകുമ്പോഴത്തേക്കും എത്ര ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണെന്നുണ്ടെങ്കിലും ഭക്ഷണത്തിനൊന്നും മുട്ട് വരികയില്ല. അങ്ങനെ ഒരു സ്ഥിതിയാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് റേഷൻ കിട്ടുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പാവുക്കും അമ്മയ്ക്കും പെൻഷനില്ലേ, നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ലേ അന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്കതൊന്നുമില്ല. ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾക്കതൊന്നും ഇല്ലാത്തതെന്ന് ചോദിച്ചു. നിങ്ങൾ നമ്മുടെ മലയാളത്തിലുള്ള എല്ലാ പ്രായമുള്ള ആളുകൾക്കും നമ്മുടെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സർക്കാരിൽ നിന്ന് ധാരാളം സഹായങ്ങൾ അങ്ങനെ ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു, ഞങ്ങൾ തമിഴ് മക്കൾ, ഞങ്ങൾ മലയാളികളല്ല, തമിഴ് മക്കൾ, അതുകൊണ്ട് ഞാൻ പാലക്കാട് ഞങ്ങൾ വന്ന് താമസിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വീട്, അപ്പോൾ പറഞ്ഞു വീട് അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾക്ക്, അങ്ങനെ അവിടെ ഇങ്ങനെ കഴിയുന്നു തമിഴ്നാട്ടിൽ നിന്ന് വന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭർത്താവ് സ്വന്തം അമ്മയും അച്ഛനും അല്ലല്ലോ, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും അല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഭർത്താവിൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും, ഭർത്താവ് എവിടെ? ഭർത്താവുണ്ട്, നാട്ടിലുണ്ട്. അവർ ഇവരെ സ്ഥലമെല്ലാം എടുത്തിട്ട് അവരെ ഇത് ചെയ്തിട്ട് ഇവരെ ഭർത്താവിനെ അച്ഛൻ്റെ അമ്മയെ അടിച്ചു ഓടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. അപ്പോൾ അവരെത്രയും പ്രായമായ ആളുകളാണ്. അവർ പറയുന്നതിൻ്റെ ചെറിയ തമിഴിൻ്റെ ചെറിയ ചെറിയ ലാഞ്ചനയോട് കൂടിയിട്ടാണ് അവർ തമിഴ് പറയുമ്പോൾ സ്ത്രീ എങ്ങനെയാണ് സംസാരിക്കുന്നത് അത്തരത്തിലാണ് അവർ പറയുന്നത്. അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പോൾ എനിക്ക് പ്രായമുള്ള ആളുകളെ ഞാൻ എങ്ങനെയാണ്, എനിക്ക് മക്കളില്ല. അപ്പോൾ എനിക്ക് മക്കളില്ല, അതുകൊണ്ട് അപ്പാവേയും അമ്മാവേയും വേറെ നോക്കാൻ ആരുമില്ല. അവരെ ഇറക്കി വിട്ട് ഞാനൊരു വഴിയിൽ അവിടെ റോഡിലിരുന്ന് ഇങ്ങനെ തെണ്ടണം. അപ്പോൾ ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട് ധാരാളം തവണ. അപ്പോൾ ഞാൻ അവരെ അങ്ങനെ പാലക്കാട്ടേക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവരെ അടിക്കും, ഇത്രയും പ്രായമായ അച്ഛനെയും അമ്മയെ അടിക്കുകയും ഇടിക്കുകയും എല്ലാം ചെയ്യും ഓരോന്നൊക്കെ. അത് ഞാനിവിടെ അങ്ങനെ വിശദീകരിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് എന്നോട് പെരുമാറുന്നത്, എന്നോട് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എൻ്റെ ഭർത്താവിനോടും അച്ഛനോടും അമ്മയോടുമൊക്കെ അവരങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഞാൻ അപ്പാവും അമ്മാവുമായിട്ട് ഞാൻ കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ജോലിയൊന്നും ചെയ്യാനുള്ള ഇതില്ല, അവർക്കും അവരെയും കൊണ്ട് പോയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ക്ഷേത്രങ്ങളിലൊക്കെ വരും. എനിക്ക് ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഈ Chotanikkara ഞാൻ മിക്കവാറും വരാറുണ്ട്. വേറെ അധികം ക്ഷേത്രങ്ങളിലൊന്നും ഞാൻ പോകാറില്ല. ഗുരുവായൂരും Chotanikkara യും ഞാൻ വരാറുള്ളൂ. അവിടെ വരുന്ന സമയത്ത് അവിടെ വരുന്ന ആൾക്കാരോട് ഞാൻ ആരോടെങ്കിലും ചെറിയ സഹായം ചോദിക്കും, ആരെങ്കിലുമൊക്കെ സഹായിക്കും. പിന്നെ അടുത്തുള്ള അവരും ഇവരുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരുന്നതുകൊണ്ട് അങ്ങനെ കഴിയും. അപ്പം ഞാൻ ചോദിച്ചു, ഈ 3 ദിവസമായിട്ട് നിങ്ങൾ ഇന്നലെ വന്നതല്ലേ, അപ്പം 2 ദിവസമായിട്ട് അവർ പട്ടിണി, അങ്ങനെ പട്ടിണി നിർത്താൻ പ്രായമുള്ള.
അല്ലപ്പാ, പട്ടിണി എന്ന് പറഞ്ഞാൽ 1 കിലോ അരി വാങ്ങി കൊടുത്തിരുന്നു. ഒരു അരി ഇട്ടിട്ട് അവർ കഞ്ഞി വെച്ച് കഞ്ഞിവെള്ളം വെച്ചിട്ട് അവർ കുടിക്കും. വേറെ ഒന്നുമേ ഇല്ല. ഉപ്പ് പൊട്ടിയിട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. വേറെ നമുക്കങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയ ഒരു സ്ഥലത്തിൻ്റെ സൈഡിലാണ് താമസിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കഴിയുന്നത്. അപ്പോൾ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാലൊന്നും ആരും ഒന്നും, ചിലരൊക്കെ സഹായിക്കുന്നുണ്ട്, അങ്ങനെ കഴിഞ്ഞു പോകുന്നു. പിന്നെ മരുന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം വേണം. ആകെ എല്ലാം ധർമ്മസങ്കടത്തിലാണ് എന്ന് പറഞ്ഞ് അവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ ഞാൻ ചോദിക്കുന്നതിന് കൂടുതലായിട്ട് അവർക്ക് മറുപടി പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ എനിക്ക് ആ രീതിയിലേക്കാണ്. എന്നാൽ പറയുന്നുണ്ട്, പറയുന്നില്ലേ എന്ന് ചോദിച്ചാൽ പറയുന്നുണ്ട്. എന്നാൽ വ്യക്തവും സ്പഷ്ടവുമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയുന്നില്ല. ക്ഷേത്ര പരിസരമാണ്, വൃത്തിയും ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ്, ഒരു അമ്മയോളം ആയിട്ടാണ് എന്നോട് പൈസ ചോദിക്കുന്നത്. വിശക്കുകയാണ്, ഭക്ഷണത്തിനുള്ള സഹായം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ശരിയായി പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ, ഈ അടുത്ത ദിവസം തിരുവനന്തപുരത്ത് പോകേണ്ടതാണ്. പൈസയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. ഈ അൺഎക്സ്പെക്റ്റഡായിട്ടാണ് അവിടെ വന്നത്. അവന് മരുന്നൊക്കെ മേടിക്കണം, അത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കണം. പിന്നെ ഞാനൊന്നും കഴിച്ചില്ല, ഭക്ഷണം കഴിക്കണം, തിരിച്ച് വീട്ടിലേക്ക് വരെ എത്തുന്നുള്ള കാര്യങ്ങളുണ്ട്. കുറേ ഇച്ചിരി ഉള്ള കാര്യം പറയാലോ, അത്രയും ഇതാണ്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിലും വേറെ, അപ്പോൾ അവർക്ക് നമ്മൾക്കിപ്പോൾ ജി പേ ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം, അങ്ങനെ അതിനാണെങ്കിലും ചില ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്. തുറന്ന് പറയുകയാണ്, എന്തിനാണ് നിങ്ങളോട് ഞാൻ ഒളിക്കുന്നതല്ലേ? ഞങ്ങൾ ഒളിക്കാറില്ല. ഉള്ള കാര്യം ഫ്രാങ്കായിട്ട് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നതിന് എന്താണ് ഇത്ര നമുക്ക് നാണക്കേട് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല, that's it, അത്രയേ ഉള്ളൂ. അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസം മോൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് അവൻ പിന്നെ റിസൾട്ടൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴേക്കും അവർക്കൊന്ന് പുറത്തേക്ക് പോകണം. ഒന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊന്ന് പുറത്ത് പോകേണ്ടതായിട്ടുണ്ട്, ഞങ്ങളെല്ലാം ഒരു ടീമായിട്ടൊന്ന് പുറത്ത് പോകേണ്ട, അപ്പോൾ ഇച്ചിരി പൈസ എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ എൻ്റെ കയ്യിൽ പൈസ കുറവാണല്ലോ കൊച്ചേ എന്ന് പറഞ്ഞപ്പോൾ, അല്ല അതങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ടെങ്കിലൊന്ന് അവൻ അങ്ങനെ ചോദിക്കാറില്ല. എന്നോട് എനിക്ക് വേണം എന്നൊന്നും ഒരിക്കലും എൻ്റെ മക്കളെന്നോട് എനിക്കത് വേണം അങ്ങനെയൊന്നും പറയാറില്ല. അവർ എന്നോട് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചിങ്ങനെ റിക്വസ്റ്റ് ചെയ്യാറേ ഉള്ളൂ എന്നോട്. അപ്പം അവൻ്റെ അമ്മയുടെ ഉണ്ടെങ്കിൽ അമ്മ ഈസി ആയിട്ട് ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അവൻ അമ്മയോട് ചോദിച്ചില്ല, എനിക്കറിയില്ല. അവനില്ലെങ്കിൽ അങ്ങനെ അവർ മറ്റാരോടൊന്നും ചോദിക്കാറില്ല. അപ്പോൾ എൻ്റെ ചില ആവശ്യങ്ങളൊക്കെ നമ്മൾ മറ്റേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഗതി എന്താണ്? നമ്മൾ മക്കളൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവന് ഞാനത് കൊടുത്ത് അവൻ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്തോ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള പൈസയെ അത്യാവശ്യം തിരിച്ചു പോകണമല്ലോ, അതിനുള്ള പൈസ എടുത്തിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യം അതൊക്കെ ഞാൻ തൽക്കാലം പെൻഡിങ്ങിൽ വെച്ചു. നന്നായിട്ടുള്ള കാര്യം പറയല്ല, എനിക്ക് Chotanikkara വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ആര്യാസ് ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ഞാൻ പൂരിയൊക്കെ കഴിക്കാറുള്ളതാണ് എപ്പോഴും. ഒരു കാപ്പിയൊക്കെ കുടിക്കും ഞാൻ മിക്കവാറും. എനിക്ക് അവിടുത്തെ ഭക്ഷണം എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളതാണ്. കാരണം ക്ഷേത്രത്തിന് സമീപമായതുകൊണ്ടൊന്നുമല്ല, എനിക്ക് അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അങ്ങനെ ചില രീതികൾ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല, കുറച്ച് പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് പോതും എന്ന് അവർ പറഞ്ഞു. ഞാൻ അവർക്ക് എൻ്റെ കയ്യിലുള്ള ആ പൈസ ഞാൻ നോക്കി, ആകെപ്പാടെ കുറച്ച് പൈസയേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതിങ്ങനെ ഓപ്പണായിട്ട് പറയുന്നില്ല. അപ്പം ബസ് ഫെയറിനുള്ള പൈസ വേണമല്ലോ, അത് ഞാൻ വെച്ചിട്ട് ഞാൻ ബാക്കി പൈസ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ എന്നെ നോക്കിയപ്പോൾ ഞാൻ ആ കണ്ണുകൾ അവരെ എന്നെ നോക്കിയപ്പോൾ നല്ല ഭയങ്കരമായിട്ട് അവരുടെ കണ്ണുകൾ വളരെ നന്നായിട്ട് അവർ തിളങ്ങുന്നുണ്ടായിരുന്നു. അവർ ക്ഷേത്ര പരിസരത്ത് വെച്ച് കള്ളം പറയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, നമ്മൾ ഈശ്വര സമക്ഷം വന്നിട്ട് അങ്ങനെയാണല്ലോ. അങ്ങനെ അതുമായി വാങ്ങിയിട്ട് അവർ വാങ്ങിയിട്ട് നേരെ പിന്നെ ഞാൻ നേരെ പുറത്തേക്ക് പോയി. ഞാൻ പുറത്തേക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ ഷൂവും മറ്റുമൊക്കെ ഞാൻ ആ നട പന്തലിൻ്റെ ഞാൻ ആ പോലീസ് സ്റ്റേഷൻ സൈഡിൽ കൂടെയാണ് വന്നത്, നേരായ വഴി കൂടെ അല്ല ഞാൻ കയറി വന്നത്. ഞാനങ്ങനെ വന്നിട്ട് ഞാൻ ഷൂ ഒക്കെ ഇട്ടു. ഷൂ ഒക്കെ ഇട്ടിട്ട് ഞാൻ നേരെ തിരിച്ചു പോയിട്ട് ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഞാൻ ഒന്നുകൂടി നമ്മളിങ്ങനെ നമസ്കരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എക്സാക്ട്ലി നോക്കിയപ്പോഴേക്കും അവർ നമ്മുടെ അമ്പലത്തിന് ആ കയറുന്ന വഴിയുണ്ടല്ലോ, അവിടെ ഒരു വാതിലുണ്ട്. വാതിലിൻ്റെ ഒത്ത മധ്യത്തിൽ പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുകയാണ്, റോഡിലേക്ക് നോക്കി തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നടന്നു വന്നിട്ട് അവിടെ ഇങ്ങനെ നമസ്കരിച്ച് നോക്കിയപ്പോൾ പുള്ളിക്കാരി അവിടെ നിന്ന്, അപ്പം ഞാൻ പുള്ളിക്കാരി എന്നെ നോക്കി ചിരിച്ചു. എനിക്ക് എന്തോ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു something, I feel something different than usual. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എനിക്കെന്തോ എനിക്കങ്ങനെ ഒരു ഫീലുണ്ടായി. കാരണം അവരാ തിരിച്ചു വന്നപ്പോൾ നടയുടെ വാതിക്കൽ ഒത്ത മധ്യത്തിൽ നിന്ന് നടുക്ക് തന്നെ, എക്സാക്ട്ലി നടുക്ക്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടാമത്തെ കാര്യം, ഞാൻ അവിടെ നോക്കിയപ്പോൾ അവരുടെ വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് എനിക്ക് അവരുടെ മുഖമൊക്കെ എനിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അത്രയും ദൂരം, അത് ഏകദേശം ഒരു 100 മീറ്ററോളം ഏകദേശം ആ ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ അത്രയും ദൂരെ നിന്ന് ഒരാളെ വ്യക്തമായി കാണുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി സംതിങ് സ്പെഷ്യലാണ്. എനിവേ, അപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ക്ഷേത്ര പരിസരത്തൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ആരെ വിശക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ ആരെങ്കിലും അന്നത്തിന് വേണ്ടി കൈ നീട്ടുമ്പോഴേക്കും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നോക്കുമ്പോഴേക്കും ഒരിക്കലും നമ്മളവരെ നമ്മൾ ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ മസ്ജിദിലൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ ലക്ഷക്കണക്കിന് ധാരാളം പൈസ നമ്മൾ അർച്ചനയൊക്കെ കൊടുക്കാറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട്, ധാരാളം പട്ടും അതും ഇതും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ദൈവസമക്ഷം മുമ്പ് തീർച്ചയായിട്ടും ഈശ്വരപ്രീതിക്ക് വേണ്ട പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ ഒരാൾ നമ്മുടെ അടുത്ത് വിശന്ന് നിൽക്കുമ്പോഴേക്കും ഇവൻ ദൈവിക്കല്ല, ദൈവത്തിന് നമ്മൾ ഒരു രീതി നമുക്ക് ചെയ്തില്ല എങ്കിലും അതിൽ നിന്ന് ഒരു വിഹിതം നമ്മൾ ആ വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ഭക്ഷണത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് കൂടുതൽ നന്മ നമുക്ക് ലഭിക്കും. ഞാൻ പറയാൻ നിങ്ങൾക്കിത് അറിയാം, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ധാരാളം ആളുകളുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ ഇരുന്ന് കൈ നീട്ടുന്നുണ്ട്, ഇരക്കുന്നുണ്ട്, ഭിക്ഷ യോജിക്കുന്നുണ്ട് ചില ആൾക്കാരൊക്കെ ആ വഴിയുടെ അവിടെ ഒക്കെ. പക്ഷേ അവർക്കൊന്നും അവരാരും ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ചില ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും. ഭിക്ഷാടനം നമ്മൾ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല, ശരിയാണ്. പക്ഷേ അങ്ങനെ നമ്മൾ കൈ നീട്ടുമ്പോൾ നമ്മളെല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? പാവപ്പെട്ടവരെ, വിശക്കുന്നവനെ അവൻ്റെ മനസ്സ് മനസ്സിലാക്കുക, വിശക്കുന്നവന് അന്നം കൊടുക്കുന്നവർ അതിനേക്കാൾ വലുതായിട്ടുള്ളൊരു ദൈവീക പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിലില്ല. അതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അപ്പം ഞാൻ ഈ കണ്ട രാജലക്ഷ്മി എന്ന് പറഞ്ഞ ആ അമ്മ തീർച്ചയായിട്ടും ആ ചെറിയ എമൗണ്ടും കൊണ്ടാണെന്നില്ല, അവർ ശരിയാണെന്ന് ശരിയായിട്ടാണെങ്കിൽ പാലക്കാട്ട് നിന്ന് ഇവിടം വരെ വന്ന് ദേവിയെ ദർശിക്കുവാനും ദേവിയുടെ സമക്ഷം അവർ പ്രാർത്ഥിച്ച് കാണുമായിരിക്കും, അമ്മയെ ഞങ്ങൾക്ക് ഒരു ഗതിയുമില്ലല്ലോ, എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് ആരെങ്കിലും സഹായിക്കാനുള്ള സന്മനോഭാവം കാണിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായത്. ഞാൻ അവരെ സഹായിക്കാൻ സന്നദ്ധനായത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നു പോയി കൃഷ്ണകുമാർ സാറിനെ കണ്ടു. അദ്ദേഹം വളരെ വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡോക്ടറാണ് നമ്മുടെ പടിയാർ മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ കൃഷ്ണകുമാർ. അദ്ദേഹം വളരെയേറെ എന്താ പറയുക, എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴേക്കും ഞാൻ വളരെ നന്നായിട്ട് അദ്ദേഹം കേൾക്കാൻ തയ്യാറാകുന്നുണ്ടെന്നുള്ളതാണ്. കേട്ടതിന് ശേഷം അഭിപ്രായങ്ങൾ പറയും. ആ രീതിയിലേക്കൊക്കെയാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാം. എനിക്കിഷ്ടമുള്ളൊരു ഡോക്ടറാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്, ബഹുമാനവുമാണ് തീർച്ചയായിട്ടും. ഇപ്രാവശ്യം ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു നമ്മുടെ പടിയാർ മെമ്മോറിയൽ ഹോമിയോ ഹോസ്പിറ്റലിൽ. ആൾക്കാർ കൂടുതൽ ഹോമിയോയിലേക്ക് അടുക്കുന്നത് കാണുമ്പോൾ അതും ഒരു സന്തോഷകരമായ വസ്തുതയാണ്. എനിവേ, ഞാനപ്പോൾ തിരിച്ച് ഞാനവിടെ വന്ന് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്തു എനിക്ക് വിശക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴേക്കും സൈഡിലുള്ള കടയിൽ ഇങ്ങനെ വടയൊക്കെ നിരത്തി വെച്ചിരിക്കുന്നു, ആൾക്കാരിന്ന് കഴിക്കുന്നു. നല്ല മുരിഞ്ഞ നല്ല ഈ മസാല ദോശയൊക്കെ വലിയ നല്ല ചൂടുള്ള വലിയ കല്ലിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ അവർ ചുടുമ്പോൾ അതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് ബസ് സ്റ്റേഷനിലേക്ക് നടന്നപ്പോഴേക്ക് എനിക്ക് മൊബൈലിനകത്ത് ബീപ്പ് സൗണ്ട് കേട്ട് ഞാൻ നോക്കിയപ്പോഴേക്കും എൻ്റെ മൊബൈലിലേക്ക് ഒരല്പം പൈസ വന്നിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാനോർത്ത് നോക്കി ജി പേയിലാണ് പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പം എൻ്റെ ആ സ്നേഹിതനുണ്ടല്ലോ, ഞാനൊരിക്കലും അവനോട് ഒരിക്കലും ഞാൻ ഇന്നുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല. അവനെനിക്ക് പൈസ അയച്ചു തന്നിരിക്കുകയാണ്. അവൻ പറഞ്ഞു, എനിക്കറിയാം സാറിന് സാറിൻ്റെ ജോലി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പോയി, സാർ ഒരിക്കലും വേണ്ടെന്ന് പറയരുത്, ഞാൻ ഇച്ചിരി പൈസ അയക്കുന്നുണ്ട്, സാറിൻ്റെ കൊറിയറൊക്കെ എനിക്ക് ചെയ്യേണ്ടതല്ല, ഇത് കഴിഞ്ഞ 2 തവണയായിട്ട് സാറിന് ഞാൻ തന്നിട്ടില്ല, ഇതെനിക്കിപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്, അത് അവർ നമുക്ക് ഇവർക്ക് ഈ പുള്ളി വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്ക് അങ്ങനെ അല്പം എന്താ പറയുക ഇങ്ങനെ ടിപ്പ് പോലെയൊക്കെ അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഞാൻ ചിലവ് ചെയ്തതിനേക്കാൾ കൂടുതലായിട്ട് പൈസ എനിക്ക് അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. ഞാൻ ഒരിക്കലും ചോദിക്കാറില്ല, ചോദിച്ചിട്ടില്ല, അല്ലാതെ തന്നെ വന്നതാണ്. അപ്പം ദൈവം നമ്മളെ ഒരാളെ സഹായിച്ചാൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ സഹായിക്കും എന്നുള്ളതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണം എന്ത് പറയേണ്ടു ഞാൻ നിങ്ങളോട്, ശരിയല്ലേ? അപ്പോൾ ഇത് വളരെ ചെറിയ സംഗതിയായിരിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ചില സംഗതികൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരും, ചില സംഗതികൾ നമ്മുടെ ആത്മാവിൽ നിന്ന് വരും, ഇല്ലേ? അപ്പോൾ ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന സംഗതികൾ, ആത്മാവിൽ നിന്ന് വരുന്ന സംഗതികൾ വളരെയേറെ ഖേദകരമോ ദുഃഖകരമോ വളരെയേറെ എന്താ പറയുക നെഞ്ചടിച്ച് വിലപിക്കേണ്ട അത്രമാത്രം വലിയ ഒരു അങ്ങനെയൊന്നുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ ചിലത് വരുന്നത് നമ്മളുടെ ആത്മാവിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഈ എൻ്റെ ആത്മാവിൽ നിന്ന് വന്ന ഈ സംഗതി ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ മുന്നിൽ അന്നത്തിന് വേണ്ടി വിശപ്പിന് വേണ്ടി ആരെങ്കിലും കൈനീട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് സംഗതിയാണെങ്കിലും അതെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് ആ വിശക്കുന്നവർക്ക് നമ്മൾ ഒരു നേരത്തെ അന്നം കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് അതിൻ്റെ 10 ഇരട്ടിയായിട്ട് നമ്മളെ കൃപ കൊണ്ട് നമ്മളെ അഭിഷേകം ചെയ്യും എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അത് പരമകാരുണികനായ അള്ളാഹു ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവാണെങ്കിലും പിന്നെ കന്യാമറിയമാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ ദേവീ ദേവതമാർ കൃഷ്ണനാണെങ്കിലും ഭഗവാനാണെങ്കിലും ശ്രീകൃഷ്ണ പരമാത്മാവാണെന്നെങ്കിലും പരമശിവനാണെന്നെങ്കിലും Chotanikkara അമ്മയാണെങ്കിലും ഏത് ദേവീ ദേവതയാണെങ്കിലും നമ്മളെ ഈശ്വരൻ നമ്മളെ സമൃദ്ധമായിട്ട് നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ എനിക്കൊരു അമ്മയെ എന്താ പറയുക, സഹായിക്കാൻ പറ്റിയ ചാരിതാർത്ഥ്യമുണ്ട്, കൃതാർത്ഥതയുണ്ട്. എന്റെ സ്നേഹിതനെ സഹായിക്കാൻ പറ്റിയ ചാരിതാർത്ഥ്യമുണ്ട്, കൃതാർത്ഥതയുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് Chotanikkara അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ സദസ്സിൽ പോയി തൊഴുവാനും അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുവാനും അമ്മയുടെ ഒന്നുമില്ല അവിടം വരെ അവിടെ പോകുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അനുഭൂതിയുള്ള കാര്യമാണ്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു സംഗതി നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചതാണ്. തീർച്ചയായിട്ടും വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നാളെ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.